അഭയം തേടും പുതുകാലത്ത് നേരിൻ സമരം വിപ്ലവം സിന്ദാബാദ്.
തല്ലിത്തകരും വിദ്യാർത്ഥി.
നമുക്ക് ചൂടാൻ ചുട്ടുപിടി സമര പന്തവുമേന്തി.
SSF സിന്ദാബാദ്. ഒഴുകും ചുടുരക്തത്തിൽ.
പുതിയ സമൂഹത്തിന്റെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ലഹരിക്കുമായി SSF Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച SP office March രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും ഭാവിയുടെ അധികാരികളെ ഉണർത്തുന്ന രൂപത്തിലുള്ള സമര
തിരിച്ചറിയാത്ത മക്കളും അധ്യാപകരെയും ലഹരിയും സൈബർ ക്രൈമും അവരെ നമുക്കറിയാം. അതിനെതിരെ ശക്തമായ പ്രതിരോധം നമ്മൾ സൃഷ്ടിക്കുകയും എല്ലാവരും അതിൽ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി.
ധർമ്മത്തിന്റെ വിളക്കുകൾ വേണം, ധർമ്മത്തിന്റെ വിളക്കുകൾ വേണം, ധർമ്മത്തിന്റെ വിളക്കുകൾ വേണം, ധർമ്മത്തിന്റെ വിളക്കുകൾ നോക്കി നിയമത്തിന്റെ പഴുതുകൾ നോക്കി ലഹരിയുറുമ്പുകൾ ഇരച്ചു കയറും.
കേരളത്തിൽ കഴിഞ്ഞ മാസം മാത്രം ഇങ്ങനെ തുടങ്ങി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ ഇതിന്റെ സോഴ്സായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ലഹരി എത്രത്തോളമാണ്. ഒരാൾ ലഹരി ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നാല് സ്റ്റേജുകൾ എന്ന വിദ്യാർത്ഥി അയാൾ സൂചിക്കപ്പെട്ടുന്ന സാഹചര്യം കേരളത്തിലുമായ പ്രധാനപ്പെട്ടത് SSF മുന്നോട്ട് വെക്കുന്നത് സൈബർ ക്രൈമുകളാണ്. കഴിഞ്ഞ വർഷം മാത്രം 20-ൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, മാതാപിതാക്കളോട് സംസാരിക്കാതിരിക്കുന്ന, റൂമുകൾക്കകത്ത് തന്റെ ഡിവൈസുകളിലേക്ക് മാത്രം ഒതുങ്ങിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, അതിൽ ജീവിതം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നവരാണ് കൂടുതൽ സൈബർ ക്രൈമുകളിലും ലഹരിയിലും അടിമപ്പെടുന്നത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സ്കൂളുകളിൽ
പോലീസിന്റെ ബാരിക്കേഡുകൾ തകർ വലിയ.